എനിക്കിത് പറയാൻ ഒന്നും കൂടെ താല്പര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ വീടില്ലാതെ കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അവർക്ക് എങ്ങനെങ്കിലും ഒരു വീട്
അല്ല, ഒരു മാസമല്ല, ഒരു ഇരുപത് ദിവസം.
ഇരുപത് ദിവസം കൊണ്ടാണ് ഈ വീട് ഇത്ര ആയത്.
ആ,
ഞാൻ പറഞ്ഞത് ഇത് പൊളിഞ്ഞ് വീഴ്ത്താൻ കഴിയൂല. നമ്മളിതാ ഈ വീട് പൊളിക്കാൻ പറ്റുമോ എന്ന് ചെക്ക് ചെയ്യുക, നിങ്ങളുടെ സംശയം തീർക്കുക എന്നുള്ളതാണ്. മതി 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 മതി. അതായത് നമ്മളിപ്പോൾ ഇത് പൊളിച്ചതാണ്, ഏഹ് പൊളിച്ചത് തന്നെയാണ്.
ഒരു മൂന്നര ലക്ഷം റുപ്യക്ക് മുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീട് ഞാൻ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ പറഞ്ഞു.
അവർക്ക് പ്ലാസ്റ്ററിങ്ങിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെ തന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിലിപ്പോൾ ജസ്റ്റ് ഒരു വൈറ്റ് സിമെൻറ്റ് അടിച്ചാൽ തന്നെ നോർമൽ ഒരു വീടിൻ്റെ രൂപത്തിലേക്കായി.
ഒരു വീടിന്റെ വീട് പണിയിൽ ഇലക്ട്രിക് വർക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് കുത്തിപ്പൊളിച്ച് അതിന് ഒരുപാട് കോസ്റ്റ് ആവാറുണ്ട്. ഇതിനെ സംബന്ധിച്ച് അതില്ല. അങ്ങനെ വരുമ്പോൾ നമുക്കൊരു പത്ത് ലക്ഷത്തിന് വീടാകും.
പത്ത് ലക്ഷത്തിന് ഇത് പ്ലാസ്റ്ററിങ് കഴിഞ്ഞ് നമ്മൾ പുറം വൈറ്റ് സിമെൻറ്റ് അടിച്ച് കൊടുക്കും, ഉള്ളിൽ ജിപ്സം പുട്ടിയാണ് ഇടുന്നത്.
ആഹാ, അത് നിങ്ങൾ തന്നെ ചെയ്ത് കൊടുക്കും.
അതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ ഓക്കെ,
അപ്പോൾ നമ്മളിത് പെർ സ്ക്വയർ ഫീറ്റിന് ആയിരം രൂപ വെച്ചിട്ടാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആയിരം.
ആയിരം. ഇതാണെന്നുണ്ടെങ്കിൽ മറിയല്ല, തോണി പോലെ ഒലിച്ചു പോകുന്നേ ഉള്ളൂ. അത്രയും വലിയൊരു ഫ്ലഡ് വന്നു കഴിഞ്ഞാൽ
ഇതിന് ചൂട് കൂടുതലാകും എന്നുള്ളതാണ് കൂടുതൽ ആൾക്കാർ. ചില ഇതുപോലുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സംഭവങ്ങൾ നമ്മൾ അടിച്ചാൽ വൈബ്രേഷൻ ഉണ്ടാവും.
വൈബ്രേഷൻ വരുന്നുണ്ട്.
ഏഹ് ഇതിനത് വരുന്നില്ല വരുന്നില്ല.
ഈ വീട് നിങ്ങളന്ന് വീഡിയോ ഇറക്കിയതിൻ്റെ അന്ന് രാത്രി അന്ന് രാത്രി വന്ന കോളാണ്.
ആ ഹലോ ഫ്രണ്ട്സ്, ഒന്നര മാസം മുമ്പ് നമ്മൾ ചെയ്ത ഒരു വീഡിയോക്ക് കിട്ടിയ കമൻറ്റുകളിൽ ഏറ്റവും കൂടുതൽ വന്നത് അത് നടക്കൂല, അതിന് ബഡ്ജറ്റ് കൂടുതലാവും, അത് നമ്മുടെ നാട്ടിൽ എങ്ങനെ നടക്കുന്നില്ലേ. ഇതാ കണ്ടോളൂ അതിനുള്ള റിസൾട്ട്. ഒരു മാസത്തിനകം തന്നെ അടുത്ത പ്രൊജക്റ്റ് തുടങ്ങി അത് കംപ്ലീഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ മനോജേട്ടൻ. അതായത് ഈ കാണുന്ന വീട് Concrete വീട്, കംപ്ലീറ്റ് കോൺക്രീറ്റിൽ തറ ഒഴികെ ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം Concrete ചെയ്തുകൊണ്ട് അതിവേഗം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിർമ്മിക്കാൻ പറ്റുന്ന Concrete വീട് ഐഡിയ ആണ് നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സംശയം ഉണ്ടാവും. ഇതിൽ ഒരുപാട് ആൾക്കാർ കമൻറ്റിൽ നിരന്തരം സംശയങ്ങൾ ചോദിച്ചുകൊണ്ട് ഇരുന്നിരുന്നു. അതിനുള്ള ഒരു ഉത്തരം കൂടിയാണ് ഈ വീഡിയോ. ഇതുപോലെ നിങ്ങൾക്ക് വീട് പണി എളുപ്പമാക്കാനുള്ള ഒരുപാട് മാർഗ്ഗങ്ങൾ നമ്മുടെ ചാനലുണ്ട്. നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് ഓളും പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് ഇതുപോലുള്ള ഐഡിയാസ് കിട്ടും. വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് വീഡിയോസുമായിട്ട് DECOART DESIGN നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. DECOART DESIGN ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. വെറും മൂന്നര ലക്ഷത്തിലൊക്കെ വീടുണ്ടാക്കാന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർ എന്നെ കമൻറ്റിലൂടെ എന്താ പറയുക തെറിയല്ല പറഞ്ഞു തന്നു. മനോജ് ഭായ്
ആ പറയും.
അടിപൊളിയായിട്ടുണ്ടോ വീട്? ഏ ആ ആഹാ,
ആ നമ്മൾ നമ്മളന്ന് പറഞ്ഞപ്പോൾ കുറച്ച് ദിവസമൊക്കെ ഞാനും കമൻറ്റ് നോക്കി. പിന്നെ പണി കിട്ടിയതിന് ശേഷം കമൻറ്റ് നോക്കാൻ നേരം കിട്ടിയിട്ടില്ല. അപ്പോൾ പിന്നെ അതിൽ പറയണവർ അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നോട്ടെ വിചാരിച്ചു.
അതാണ്. അതെ, നമ്മൾ പറഞ്ഞത് അംഗീകരിക്കണ കുറേ ആൾക്കാരുണ്ട് അല്ലേ?
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം.
അത് മനസ്സിലാക്കി.
അത് അത് നമുക്ക് മനസ്സിലായി.
ഫോൺ വന്നപ്പോൾ മനസ്സിലായി.
ഫോൺ വന്നപ്പോൾ മനസ്സിലായി ആ ഫോൺ ഇപ്പോൾ ഉപേക്ഷിക്കേണ്ട അവസ്ഥയിലുമായി.
ഏയ് അത് പറയരുത്, ആ നമ്പർ കീപ്പ് ചെയ്യണം.
നമ്പറുണ്ട് വൈഫിൻ്റെ കയ്യിലാണ്.
ആ ഓക്കെ, അതിനൊരാളെ ആക്കി.
കാരണം അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ സൈറ്റിൽ വർക്ക് ചെയ്യുമ്പോൾ ആൾക്കാർ വിളിച്ചിട്ട് ഇങ്ങനെ സംശയങ്ങൾ ഒരുപാട് നേരം ചോദിക്കുമ്പോൾ നമുക്ക് ഫോണിലൂടെ പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല.
ആ അതെ
കാരണം നമ്മളെ കൂടെ ഒരു എട്ടൊമ്പത് പേര് ജോലി ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
ആ ഹാ ഹാ
അപ്പോൾ അവരിതൊരു പുതിയ കൺസെപ്റ്റായ കാരണം കൊണ്ട് നമ്മൾ തന്നെ ഇത് പറഞ്ഞു കൊടുക്കണം.
അതെ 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 അതെ
അപ്പം നമ്മളിപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് ഒരു ഇലക്ട്രിക്കലിൻ്റെ ഒരു പോയിന്റ് മാറി കഴിഞ്ഞാൽ പിന്നെ ആ Concrete കുത്തിപ്പൊളിക്കണമെങ്കിൽ ഭയങ്കര റിസ്ക്കാണ്. അത് കാരണം കൊണ്ട് അപ്പോൾ ഫോൺ എടുത്തില്ലെങ്കിൽ അതും ആൾക്കാർക്ക് കംപ്ലൈൻ്റ് ആവും.
അതെ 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 ആ ഓക്കെ ഓക്കെ
ആ ഒരു കാരണം കൊണ്ടാണ് ഫോണ് വൈഫിൻ്റെ കയ്യിൽ കൊടുത്തത്. ഫോണും വാട്സപ്പും വൈഫിൻ്റെ കയ്യിൽ കൊടുത്തു. നമ്മൾ അവർ ചോദിക്കുന്ന സംശയങ്ങൾക്കൊക്കെ നമ്മൾ രാത്രി പോയിട്ട് അതിന് റിപ്ലൈ കൊടുക്കും.
റിപ്ലൈ കൊടുക്കും. കാരണം നിങ്ങളുടെ ഓരോരുത്തരുടെ സംശയം എന്ന് പറഞ്ഞാൽ പുതിയൊരു ഐഡിയ വരുമ്പോൾ അത് നടക്കുമോ എന്നുള്ള സംശയം. പിന്നെ അവർക്കൊക്കെ വീട് ഒരുപാട് നമ്മുടെ വ്യൂവേഴ്സ് പറഞ്ഞാൽ ഒരുപാട് വീടുമായിട്ട് റിലേറ്റഡ് ആണ്.
അതെ അതെ.
അവർക്ക് വീട് ഉണ്ടാക്കണം എങ്ങനെയെങ്കിലും, അതിനുള്ളൊരു മാർഗം, മാക്സിമം മാർഗങ്ങൾ നമ്മളെ പേജിൽ നമ്മൾ ഫോളോ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് മനസ്സിലാവും അത്. ഇപ്പം ഈ വീട് ഇതൊരു അടിപൊളിയായിട്ടുണ്ട്. ഞാൻ അന്ന് അവരെ കാണിച്ചതിനേക്കാൾ എത്രയോ മേലെയാണ് അല്ലേ?
ഈ വീട് നിങ്ങളന്ന് വീഡിയോ ഇറക്കിയതിൻ്റെ അന്ന് രാത്രി അന്ന് രാത്രി വന്ന കോളാണ്.
ആ ആഹാ
അന്ന് അന്നാണ് ജസ്റ്റ് ഈ വീടിൻ്റെ തറപ്പണി കഴിഞ്ഞിരിക്കണത്.
അതെ, ബെൽറ്റ് വാർത്തു
ആ ബെൽറ്റ് അല്ല ബെൽറ്റ് അല്ല ബെൽറ്റ് വാർത്തിട്ടില്ല. ആൾ ഓൾറെഡി ബെൽറ്റ് വാർക്കാൻ പറഞ്ഞിരുന്നു.
ഇല്ല. ആ
പക്ഷേ തറപ്പണി കഴിഞ്ഞ അന്നാണ് നിങ്ങളെ വീഡിയോ ലോഞ്ച് ആയത്.
ആ
വീഡിയോ കണ്ടിട്ട് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ എന്നെ വിളിച്ചോളെ.
ആഹാ
എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞു ഒറ്റപ്പാലത്തു നിന്നാണ് പറഞ്ഞപ്പോൾ ഞാൻ പെരിന്തൽമണ്ണയാണല്ലോ.
ആഹാ
അപ്പോൾ അവളോട് പറഞ്ഞു ഫോണിൽ സംസാരിക്കണേക്കാളും നല്ലത് നിങ്ങൾ നേരിട്ട് വന്നാൽ ചെയ്ത വീട് കാണാം.
ആ ആഹാ ഓക്കെ
അപ്പോൾ അങ്ങനെ പിറ്റേ ദിവസം തന്നെ ആളവിടെ വീട്ടിൽ വന്നു. ആൾക്ക് ഇഷ്ടമായി. ഏകദേശം തറപ്പണി കഴിഞ്ഞതല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
അപ്പോൾ നമുക്ക് ആ മണ്ണ് ഫില്ല് ചെയ്തിട്ട് ഒന്ന് ചവിട്ടി ഒരു ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് ഒരു വൺ വീക്ക് ഞാൻ വെയിറ്റ് ചെയ്തു.
വെയിറ്റ് ചെയ്ത്
അതിന് ശേഷം നമ്മൾ തുടങ്ങിയത്. ഇതിപ്പോൾ തുടങ്ങിയത് ഞാൻ പറഞ്ഞുതരാം, കഴിഞ്ഞ മാസം ട്വൻറ്റി സിക്സ്ത്തിന് തുടങ്ങിയതാണ്.
എത്ര ദിവസമായി? ആ
അത് കഴിഞ്ഞിട്ട് നമ്മളെ പിള്ളേർ പൂരം വേലയും ഒക്കെ കാരണം കാരണം ഒരു ഏഴ് ദിവസം ഓഫാണ്.
ലീവ്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ബാക്കിയുള്ള ദിവസം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഇന്ന് എത്ര ഡേറ്റ്?
ഇന്ന് ഇരുപത്തി എത്ര? ഇരുപത്തി മൂന്ന്.
ആ ഇന്ന് ഇരുപത്തി മൂന്ന്.
ആ ഇരുപത്തി മൂന്ന്.
അപ്പോൾ ഏകദേശം അല്ല ഒരു മാസമല്ല, ഒരു ഇരുപത് ദിവസം.
അപ്പോൾ ഒരു മാസം ആയില്ല. ഇരുപത് ദിവസം കൊണ്ടാണ് ഈ വീട് ഇത്ര ആയത്.
ആ
ഏഹ് നമ്മളെ വ്യൂവേഴ്സിന് ആദ്യം നമ്മൾ ഈ വീടൊന്ന് കാണിച്ചു കൊടുത്താൽ അതിൻ്റെ ഒരു സ്ട്രക്ചർ ഒരു കുറച്ച് മോഡേൺ ഐഡിയ ആണ് അല്ലേ? കണ്ടംപററി സ്റ്റൈൽ തന്നെയാണ്, കണ്ടംപററി സ്റ്റൈലാണ്
ആ കണ്ടംപററി സ്റ്റൈലിൽ ശോഭ. ഇനി അവിടെ ഒന്ന് രണ്ട് ശോഭാളും കൂടിയൊക്കെ വരാനുണ്ട്.
വരാനുണ്ട് അല്ലേ? അതൊക്കെ കോൺക്രീറ്റിൽ കൊടുക്കും
ആ അത് നമ്മൾ അതൊക്കെ നമ്മൾ മെയിൻ സ്ലാബ് ചെയ്യണ സമയത്ത് ചെയ്യും.
ചെയ്യും അല്ലേ?
ആ
ഏഹ് നമ്മൾ അന്ന് വീഡിയോയിൽ പറഞ്ഞപ്പോൾ നമുക്ക് അവിടെ ഇത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിരുന്നു, മെറ്റലിൻ്റെ വിൻഡോ കറക്റ്റ്.
ആ ആ ഞാനന്ന് ആ
പക്ഷേ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ട് അതെങ്ങനെ ശരിയാ, അതിൻ്റെ സൈസ് ഇത്ര അല്ലുള്ളൂ, സെറ്റ് ആവില്ലാണ്.
ആ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ ആദ്യം ഞാൻ ഈ പറഞ്ഞ പോലെ കമൻറ്റ് ഞാൻ പറഞ്ഞില്ല, കുറച്ചേ നോക്കിയുള്ളൂ. അത് കഴിഞ്ഞിട്ട് കമൻറ്റ് നോക്കാൻ നമുക്ക് സമയം കിട്ടിയില്ല, ഒന്നാമത്തെ കാര്യം.
ഓക്കെ.
പിന്നെ
ഇതിൻ്റെ അളവ് എത്ര എത്ര വീതി? ഞാൻ ആ നാല് മതി, നാലിഞ്ച്
കറക്റ്റ് നാലിഞ്ച് തിക്നെസ്, നാലിഞ്ച് തിക്നെസ്. അതായത് നമ്മൾ മെയിൻ സ്ലാബ് നോർമലി നമ്മൾ കേരളത്തിലെ എല്ലാ വീട്ടുകാരും ചെയ്യണത് മെയിൻ സ്ലാബ് നാലിഞ്ച് തിക്നെസ്സാണ്.
നാലിഞ്ച് തിക്നെസ് ആണ് ചുമര് പറഞ്ഞു, അത്രേ ഉള്ളൂ.
സെയിം തിക്നെസ്സിൽ നമ്മൾ ചുമരും കൂടി Concrete ചെയ്യണം.
അതായത് ഇതിനെ നേരെ പോയിട്ട് അവിടെ നമ്മൾ കൂട്ടിപ്പിടുത്തം കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് ടെൻഷൻ ഇല്ല.
അത് നമുക്കവിടെ മുകളിൽ പോയിട്ട് കാണിച്ചു തരാം. ഞാൻ അവിടെ കംപ്ലീറ്റ്, അതായത് ഈ വാളിലത്തെ കമ്പി മെയിൻ സ്ലാബിലേക്ക് ലോക്കാക്കണത്.
കാണിച്ചു ആ
ഇത് സിറ്റ് ഔട്ട് ഇപ്പോൾ നമ്മൾ അതേപോലെ ലോക്കാക്കിയിട്ട് വാർത്തിരിക്കുകയാണ്.
വാർത്തതാണ്.
അതെ,
ആ ഞാനത് പറയാൻ കാരണം ചില ആൾക്കാർ അത് പൊളിഞ്ഞു വീഴും എന്നൊക്കെ പറയണ. ഈ Concrete സെറ്റായി കഴിഞ്ഞാൽ പിന്നെ അനങ്ങൂല.
അല്ല പൊളിഞ്ഞ് വീഴുന്ന് പറയുന്നതിന് അവർ വേറൊരു കാരണമുണ്ട്.
ആ
അവരെ കൺസെപ്റ്റിൽ Concrete വാളെന്ന് അവർ ഉദ്ദേശിക്കുന്നത് ഒന്നങ്ങോട്ട് കാണിച്ചു കൊടുക്കും.
ആ
ആ സ്നേഹമതിലുണ്ടല്ലോ, ആ ഈ സ്നേഹമതിലാണ് അവർ Concrete വാളായിട്ട് അവർ ആ കുറേ ആൾക്കാർ അതാണ് ചോദിച്ചത്.
ആ കണക്കാക്കുന്നത്. ആഹാ
എന്നോട് കുറേ സംശയം ചോദിച്ചു, ഇതിൻ്റെ ഉള്ളിൽ കടക്കാൻ പറ്റുമോ, പൊളിഞ്ഞു വീഴുമോ.
ആ പൊളിഞ്ഞു പോയോ?
അതിന് തെളിവായിട്ട് ഞാനിത് നമുക്കൊന്ന് പൊളിച്ച് കാണിച്ചു കൊടുക്കാം അവർക്ക്.
പൊളിച്ച് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ?
ആ പിന്നെ Concrete വാളാണോ വെട്ടുകല്ലാണോ ബ്രിക്സ് ആണോ സ്ട്രെങ്ത് എന്നുള്ളത് നമുക്ക് പൊളിച്ച് കാണിച്ചു കൊടുക്കാമെന്ന്.
ആഹാ ഓക്കെ, അത് പറഞ്ഞതിന് മുന്നേ നമ്മൾ മെയിൻ ഡോർ ഇതാ മെറ്റൽ ഇവിടെ ചെയ്തിട്ടുണ്ട്. അത് കറക്റ്റ് സൈസിൽ ഇതാ മേലേക്ക് പൊക്കിയിട്ടുണ്ട്. ഏഹ് വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്.
അതെ, ഒന്ന് ഒന്ന് ഒന്നേ പത്തിൻ്റെ മെയിൻ ഡോറാണ്.
അടിപൊളി വിൻഡോ അല്ലേ? ആഹാ
സാധാരണ നമ്മളെ നോർമൽ സൈസിലുള്ള ജനൽ, അതായത് ഒന്നര metre wide one thirty five ഹൈറ്റിലുള്ള normal മൂന്ന് കള്ളിൻ്റെ ജനൽ.
ജനല് ജനല്. ഓക്കെ, എനിക്കിത് പറയാൻ ഒന്നും കൂടെ താല്പര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ വീടില്ലാതെ കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അവർക്ക് എങ്ങനെയെങ്കിലും ഒരു വീട് എങ്ങനെയെങ്കിലും ചെയ്താൽ പോരല്ലോ, നല്ല ഉറപ്പിൽ കാലം കൊള്ളാൻ നിൽക്കണ്ടേ. കണ്ടല്ലേ, മെയിൻ ഡോറൊക്കെ നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്ത് പിടിച്ചു വലിച്ചാൽ പോരോ എന്ന് ചിലപ്പോൾ ആൾക്കാർ ചോദിക്കുന്നതാണ് പണ്ടത്തെ അവസ്ഥയാണെങ്കിൽ.
പിടിച്ച് ആ അത് ഞാൻ ഇവിടെ ഇവിടെ ഇങ്ങോട്ട് വരും, ഞാൻ പറഞ്ഞുതരാം.
ആ
പിടിച്ച് വലിച്ചാൽ പോരുമെന്നുള്ളത് നോർമൽ രീതിയിൽ, അതായത് ഇപ്പോൾ ഈ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളായിട്ട് ഉപയോഗിക്കണമെന്നല്ല, കേരളത്തിലെ എല്ലാ ആൾക്കാരും മെറ്റൽ ജി ഐൻ്റെ വിൻഡോ ഉപയോഗിക്കുന്നുണ്ട്.
ആ ഉപയോഗിക്കുന്നുണ്ട്. അതെ
അവർ സാധാരണ എന്താ ചെയ്യുക വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പടുക്കണ സമയത്ത് ഇതിപ്പോൾ ഇവിടെയുള്ള കല്ല് വന്ന് ജോയിൻ്റ് ആവുക, ആ ജോയിൻ്റ് ആയതിനു ശേഷം ഈ ഇത് പൊള്ളേനുള്ളു, ആ പൊള്ളുള്ള സ്ഥലത്ത് പരിക്കൻ നിറയ്ക്കുക ചെയ്യുക.
അതെ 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 അതെ
നമ്മൾ രണ്ട് സൈഡും ഷീറ്റ് ചാരിയിട്ട് സെയിം Concrete ഇടുന്ന സമയത്ത് കോൺക്രീറ്റും കൂടി അതിൻ്റെ ഉള്ളിൽ കൂടി ഫില്ലായിട്ടാണ് പോകണത്.
ആ
ഇത് ഫില്ലായി, ഇതൊക്കെ ഇതൊക്കെ ഫിൽഡാണ്, ഇതൊക്കെ Concrete ഫിൽഡാണ്.
ഓട്ടോമാറ്റിക് ഫില്ലായി, ഫില്ലാണ്.
അതായത് മോൾഡ് പോലെയാണ് നമ്മൾ ഇതിനും കൂടി ഉപയോഗിക്കണത്.
ഓക്കെ, അതെ അതെ, മൾട്ടി പർപ്പസ് ആണ്.
അതെ,
നമുക്ക് അകത്തേക്ക് വരാം. അകത്ത് ഇതാ വലിയൊരു വീടിന്റെ ഒരു വലിയ ഹാളാണ്. ഇതിനകത്ത് ഒരു പാർട്ടീഷനൊക്കെ വരും കേട്ടോ ഭാവിയിൽ.
രണ്ട് പാർട്ടീഷൻ രണ്ട് രണ്ട് പാർട്ടീഷൻ വരും ഇതിനകത്ത്.
രണ്ട് പാർട്ടീഷൻ വരുന്നുണ്ട്. ആഹാ
അതായത് ഇവിടെ ഒരു ആൾ ഇതിന് രണ്ടിനും ഒരു ത്രീ ഫീറ്റിൽ ഒരു Concrete വാൾ വരും.
ഉം വരും.
അതിനുശേഷം ഇൻറ്റീരിയർ ഡിസൈനിലാണ് പാർട്ടീഷൻ ചെയ്യണത്, ഹാള് സെപ്പറേറ്റ് ആകണത്.
ഓക്കെ ഓക്കെ, ഇതാണ് നമ്മളെ ഷീറ്റ്. ഇത്ര വലുപ്പം ഉണ്ടാവും അല്ലേ?
ആ നമ്മളിൽ രണ്ട് സൈസ് രണ്ട് സൈസ് എന്ന് പറഞ്ഞാൽ മെയിനായിട്ടുള്ള രണ്ട് സൈസ് ഷീറ്റാണുള്ളത്.
ആ ഉം
ഇത് ത്രീ ഫീറ്റ് ഹൈറ്റും പന്ത്രണ്ട് അടി ലെങ്ത്തും ഉണ്ട്.
ആ ഓക്കെ,
അതേപോലെ ടു പോയിൻറ്റ് ഫൈവും പന്ത്രണ്ട് പത്ത് അങ്ങനെ വേറെ പല പല അളവിലുള്ളത്.
അങ്ങനെ പല പല അളവുണ്ട്. ഏ ഇവിടെ എന്താ ഇവർ ചെയ്തോണ്ടിരിക്കണം? ഇപ്പൊ ഏത് സ്റ്റേജ് എത്തിയത്?
ആ ഇതിപ്പോൾ ഇതിൻ്റെ പത്തടി ഹൈറ്റ്, അതായത് ചുമരിൻ്റെ പത്തടി ഹൈറ്റ് ഇപ്പോൾ സ്ലാബ് വാർത്ത് കിടക്കുകയാണ്.
ആഹാ
ഇനിയിപ്പോൾ ആ രണ്ട് ഷീറ്റ് ഊരിയിട്ട് നമുക്ക് ഈ ചുമരുമ്പോൾ കയറ്റണമെന്ന്, ഇവിടെ കയറ്റണം.
ഇവിടെ കയറ്റണം അല്ലേ? അതൊന്ന് നടക്കും.
ആ ഇത് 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 ഇതിൻ്റെയും കഴിയും.
ഉം
ഇപ്പോൾ ഇത് ഏകദേശം ഓൾമോസ്റ്റ് ഔട്ട് സൈഡ് കഴിഞ്ഞു.
കഴിഞ്ഞു അല്ലേ?
ആ ഇനിയിപ്പോൾ ഈ ബാത്റൂമിൻ്റെ ഒരു പോർഷൻ മാത്രമാണ് ഇപ്പോൾ നമ്മൾക്ക് ചെയ്യാനുള്ളത്.
ഓക്കെ, ചെയ്യാനുള്ളത് ചെയ്യാനുള്ളത്.
ആ ഒരു രണ്ട് ദിവസത്തെ വർക്കും കൂടി.
ഓക്കെ, നമുക്ക് ഇവിടെ ഇതൊരു റൂമാണ്. ഈ റൂമിൻ്റെ ഈ വോളാണ് ഇപ്പോൾ ആവാനുള്ളത്. അപ്പോൾ നമ്മളെ വ്യൂവേഴ്സിന് നമുക്ക് സിമ്പിളായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കാം.
അതെ അതെ
നമ്മൾ ചെയ്തത് ഇതാ ഈ കാണുന്ന ചുമര്, ഇത് മാത്രം ആദ്യം വാർക്കുന്നു, അതിലേക്ക് ജോയിൻ്റ് ആക്കി ഇത് വാർക്കുന്നു, ഇനി അടുത്തത് അതിലേക്ക് പോകുന്നു.
അതെ.
അത് തമ്മിൽ എങ്ങനെ കണക്ഷൻ കൊടുക്കുന്നത്?
ഇത് നമ്മൾ ഫ്ലോറിന്ന്, അതായത് ഇപ്പോൾ ഇത് നമ്മൾ കരിങ്കല്ല് തറയുമെന്നാണ് തുടങ്ങിയത്.
അതെ
കരിങ്കല്ല് തറയുമെന്ന് തുടങ്ങുമ്പോൾ നമ്മൾ നിങ്ങളെ സ്ക്വയർ പൈപ്പ് നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, കോർണറിൽ.
ആ നമ്മൾ ആറ് കാറിൻ്റെ പ്ലേറ്റ് വെച്ചിട്ടാണ് നമ്മൾ അതിൽ നിന്ന് പൈപ്പിൽ ചെയ്യണത്.
അതെ.
ബാക്കി ടു ഫീറ്റിൽ ടു ഫീറ്റിൽ എയ്റ്റ് എം എമ്മിൻ്റെ റോഡ് വരുന്നുണ്ട് മുകളിലേക്ക്.
ആഹാ
അതായത് നിങ്ങൾക്ക് അവിടെ നോക്കിയാൽ കാണാം.
ആ വൈറ്റ് കമ്പികൾ
ആ കമ്പി ആ കമ്പികളൊക്കെ നമുക്ക് ഇനി മെയിൻ സ്ലാബിലേക്ക് ലോക്ക് ചെയ്യാനുള്ള കമ്പികളാണ്.
ലോക്ക് ചെയ്യാനുള്ളതാണ്. ഓക്കെ ഓക്കെ,
ആ അപ്പോൾ ആ കമ്പികളൊക്കെ പോണത് ത്രൂ ഫ്ലോറിൽ നിന്നാണ്.
അതെ
എവിടുന്ന് നമ്മൾ കരിങ്കല്ലിലേക്ക് ഹോൾ ചെയ്തിട്ട് അവിടെ മുതലാണ് ആ പോണത്.
പോണത് അതാണ് ഞാൻ പറഞ്ഞത്, ഇത് പൊളിഞ്ഞ് വീഴ്ത്താൻ കഴിയൂല അല്ലേ?
ആ അത് ഇത് അല്ല, എന്നെ എന്നെ ഇപ്പോൾ ഒരു ഒരു കസ്റ്റമർ അട്ടപ്പാടിന്ന് വന്നിട്ടുണ്ടായിരുന്നു, ഇവിടെ ഈ സൈറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു ആ കാണാൻ.
ആഹാ, കാണാന്. ആ ഓക്കെ ഓക്കെ,
ആള് പറഞ്ഞത് ആൾക്കിത് കണ്ടപ്പോൾ വളരെ ഇഷ്ടമായി. കാരണം ഇതിൻ്റെ ബലം കണ്ടേ, ഇനി പറയുക അട്ടപ്പാടിയിലാവുകൊണ്ട് ആന വന്ന് ചെറുതായിട്ടൊന്ന് തള്ളിയാലും അത് സാധാരണ വീടാണെന്നുണ്ടെങ്കിൽ കല്ലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോവില്ലേ.
പോ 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 പോ, ഇതിനാ പേടി വേണ്ട, ഇതായില്ലേ?
അപ്പോൾ അപ്പോൾ ആൾക്ക് പക്കയായിട്ട് ആൾക്ക് ഭയങ്കര ഇതായി അത്.
ആ ഓക്കെ, അത് നല്ലൊരു പോയിന്റ് ആണല്ലോ.
ആ
ഏ നമുക്ക് ഒന്ന് പൊളിച്ച് നോക്കാമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ ചെക്ക് ചെയ്യാൻ പറ്റുമോ ഇത്? കാരണം ഇത് എത്ര ബലം നമ്മൾ പറഞ്ഞാ പോരാ.
അതിൻ്റെ സ്ട്രോങ്ങിൻ്റെ കാര്യം അല്ല, അതിൻ്റെ അതിൻ്റെയും കൂടി ഒരു ആവശ്യമാണ്.
ഏ ആ
കാരണം എന്നെ വിളിച്ചതിൽ ഒരു ഒരുപാട് ആൾക്കാർ സംശയം ചോദിച്ചത് സ്നേഹമതിലിനെ കമ്പയർ ചെയ്തിട്ടാണ് ചോദിച്ചത്.
ആ അതാണോ? ആഹാ
അപ്പം ഞാൻ അവരോട് പറഞ്ഞിരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ചോദിക്കുന്ന ആൾക്കാരെല്ലാ ആൾക്കാരും സാധാരണ Concrete നാലഞ്ച് സ്ലാബിൻ്റെ മുകളിലാണ് അപ്സ്റ്റെയറും തേർഡ് ഫ്ലോറും എല്ലാം ചെയ്യണത്.
ആഹാ,
അവർക്ക് ചുമര് വരുമ്പോൾ എന്താ സംശയം എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. അതായത് കല്ലാണെന്നുണ്ടെങ്കിൽ എട്ടിഞ്ച് തിക്നെസ് ഉണ്ടാവും, Concrete വാളാകുമ്പോൾ നാലിഞ്ച് തിക്നെസ് ഉണ്ടാവുള്ളൂ.
അതെ, അത് മതി.
പക്ഷെ Concrete വാളാണ് അത്, അത് അവർ മനസ്സിലാക്കണില്ല.
ആ തലയിൽ കേറുന്നില്ല.
ആ അപ്പം നമ്മളിപ്പോൾ ഒരു വെട്ടലിൻ്റെ ഒരു ചുമര് നമ്മൾ ഹിൽട്ടി ഉപയോഗിച്ച് പൊളിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം എത്ര സിമ്പിളായിട്ട് പറ്റുന്നുള്ളത്. ബ്രിക്സ് ആണെങ്കിലും പറ്റുന്നുള്ളത്.
ആ ഏ ഇത് അവിടെ തന്നെ ഉണ്ട്, മെഷീൻ ഇവിടെ തന്നെ ഉണ്ട്, അത് പൊളിക്കണല്ലോ.
പ്രസാദേ, ഇതൊന്ന് ഇതൊന്ന് പൊളിച്ച് കാണിച്ചു കൊടുത്താ. ആ പൊളിച്ച് കാണിച്ചു കൊടുത്താ, ആ സൈഡിൽ പൊളിച്ച്.
ഈ മെഷീൻ കണ്ടപ്പോ എനിക്ക് ഒന്നുകൂടെ എനർജി കയറി, അത് പൊളിക്കുമോ എന്നുള്ളതായിരുന്നു സംശയം. ഏ നമ്മളിതാ ഈ വീട് പൊളിക്കാൻ പറ്റുമോ എന്ന് ചെക്ക് ചെയ്യുക, നിങ്ങളുടെ സംശയം തീർക്കുക എന്നുള്ളതാണ്. Concrete കൊണ്ടുണ്ടാക്കിയ വീട് പെട്ടെന്ന് പൊളിഞ്ഞ് വീഴുന്നു നിങ്ങളല്ല പറഞ്ഞേ? ഇതാ ഒന്ന് തെളിയിച്ചേ. ആ മതി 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 മതി. അതായത് നമ്മളിപ്പോ ഇത് പൊളിച്ചതാണ്. ഏ പൊളിച്ചത് തന്നെയാണ്. ഇത് എത്ര ദിവസമായത്?
ഇത് പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ Concrete.
പതിനഞ്ച് ദിവസമായിട്ട്.
ആ പതിനഞ്ച് ദിവസം എന്ന് പറഞ്ഞാൽ നോർമൽ കോൺക്രീറ്റിൻ്റെ ഡ്യൂറിങ്ങിന് പതിനഞ്ച് ദിവസം മിനിമം വേണം.
കുറച്ചും കൂടെ ഒന്ന് സ്ട്രെങ്ത് വരാണ്ടത്. അതെ അതെ അതെ,
ഇനി ഇത് നന കഴിഞ്ഞ് ക്യൂറിങ് എല്ലാം കഴിഞ്ഞ് എത്ര ഹാർഡാവണോ നമ്മളെ മെയിൻ സ്ലാബിൻ്റെ പോലെ.
നനവുണ്ട് നനവുണ്ട് നനവുണ്ട്
ആ ഇപ്പോൾ ഓൾറെഡി നനഞ്ഞിട്ടാണ് കിടക്കണത്. കാരണം അത് ഹൗസ് ഓണർ ഇതാണ്, രാവിലെ വൈകുന്നേരം നല്ല വന്ന് നനയ്ക്കുക.
നനക്കോ.
Concrete വാളായിരിക്കുമ്പോൾ തീർച്ചയായിട്ടും നല്ല നനയ്ക്കണം, വാട്ടർ ക്യൂറിങ് കൊടുക്കണം. കാരണം നമ്മൾ സ്ലാബ് വാർക്കുമ്പോൾ നമ്മൾ വെള്ളം കെട്ടി നിർത്തുന്നുണ്ട്.
അതെ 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 അതെ.
ചുമരിലാകുമ്പോൾ നമ്മൾക്ക് അത്രയും വെള്ളം, കാരണം പൈപ്പിലടിക്കുമ്പോൾ അതേപോലെ തന്നെ വലിഞ്ഞു പോകും.
ആഹാ
അപ്പോൾ വലിഞ്ഞു പോകുമ്പോൾ അയ്യോ നനച്ചു പറഞ്ഞിട്ട് പോകാൻ പാടില്ല, രണ്ട് മൂന്നും പ്രാവശ്യം നന്നായിട്ട് നനയ്ക്കണം.
ആ
അത് നമ്മൾ പറയില്ല നനയ്ക്കാണ്ടിരിക്കണം എന്നുള്ളത്.
ആ ഓക്കെ
അത് എന്തായി കഴിഞ്ഞാലും നനച്ചേ മതിയാവുള്ളൂ.
ആഹാ ഓക്കെ. ഇവിടെ എന്താ, ഇവിടെ എവിടെ എത്തി വർക്ക് ഈ റൂമില്?
Concrete ഈ റൂം ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയപ്പോൾ നിങ്ങൾക്ക് കാണാം.
ആ ഫിനിഷ്ഡ് ആണ്.
ആ ഇത്
ആ അതിപ്പോ റിമൂവ് ചെയ്താണ് അല്ലേ?
ആ
ഏ ആ ഇത്ര ഫിനിഷിങ് കിട്ടുകയാണെങ്കിൽ അന്ന് നമ്മൾ പറഞ്ഞിരുന്നു ഈ ലെവൽ, ഇതിന്റെ എഡ്ജ് ഒക്കെ ബുദ്ധിമുട്ടാണ്, പുട്ടിയിട്ടാലും ലെവൽ ആവില്ല, പക്ഷെ കോസ്റ്റ് കുറക്കാൻ പറ്റില്ലോ ഡയറക്റ്റ്.
അല്ല
അന്ന് ഞാൻ ചോദിച്ചു, പക്ഷെ അത് ഫിനിഷ് ആയല്ലോ കുറെ.
അല്ല അന്ന് നമ്മൾ അന്ന് അന്ന് നമ്മൾ ചോദിച്ചപ്പോൾ നമ്മളടുത്ത് സ്ട്രക്ചർ നമ്മളതൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ നമുക്ക് വേണ്ടി ചെയ്താണല്ലോ.
ആ
അപ്പോൾ അതിലത്ര ഇൻവെസ്റ്റ് ചെയ്യാൻ നമ്മളെ കൂടി സാധിക്കില്ല.
അതെ അതെ അതെ
അപ്പോൾ ഇപ്പോൾ ഓരോ വീട് ചെയ്യണതിനനുസരിച്ചിട്ട് നമ്മളും ഡെവലപ്മെൻ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ സ്ട്രക്ചറിൽ വ്യത്യാസം വരുത്തി സപ്പോർട്ട് കൂടുതലാക്കി.
ആ അതെ ആഹാ
ഇനി ഇപ്പോൾ ഒരു ലോ കോസ്റ്റിൽ ഞാനന്ന് ചെയ്യാന്ന് പറഞ്ഞ ഒരു വീടാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്നര ലക്ഷം റുപ്യക്ക് മുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീട് ഞാൻ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ പറഞ്ഞു പറഞ്ഞു.
അവർക്ക് പ്ലാസ്റ്ററിങ്ങിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ തന്നെ ഇതിൻ്റെ ഫിനിഷിങ് കണ്ടില്ലേ, ഇത് ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് വൈറ്റ് സിമെൻറ്റ് തന്നെ പേസ്റ്റാക്കി തേക്കാവുന്നതാണ് ഇതുമേ.
ഇല്ല, ആ അത്രേ ഉള്ളൂ.
ആ അല്ലെങ്കിൽ പുട്ടി ഡയറക്റ്റ് അടിക്കാം.
അല്ലെങ്കിൽ പുട്ടി ഡയറക്റ്റ് അടിക്കുക. ഇത് ഇതിലേ അന്ന് നമ്മൾ മൂന്നര ലക്ഷത്തിന് വീട് നിർമ്മിക്കാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോൾ അടിയിൽ കമന്റ് വന്നിട്ടുണ്ട് എങ്ങനെ പറ്റുമെന്ന്. നമ്മൾ കോൺക്രീറ്റിൽ വാള് പണിയുന്നു, ജസ്റ്റ് ഇങ്ങനെ. നമ്മൾ ചെങ്കല്ലാണെങ്കിൽ ഇത്രയും ഫിനിഷ് ഇല്ല, അതിന്റെ പകുതിയേ ഉള്ളൂ.
ഇല്ല, അല്ല ചെങ്കല്ലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ചെറിയ കുടുംബത്തിന് ഇപ്പോൾ ചെങ്കല്ലിൽ ഇപ്പോൾ ഒരു ചെറിയ ബഡ്ജറ്റിൽ വീട് വെച്ച് വിചാരിച്ചോളൂ. അതിൽ പ്ലാസ്റ്ററിങ് ചെയ്യാണ്ട് ഒരിക്കലും അവർക്ക് കയറി താമസിക്കാൻ പറ്റില്ല. പറ്റുമോ?
അതെ, ഇല്ല ഇല്ല, അതെ അതെ
കാരണം അതിൽ മണ്ണും പൊടികളൊക്കെ വീഴും. ഇപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിലിപ്പോൾ ജസ്റ്റ് ഒരു വൈറ്റ് സിമെൻറ്റ് അടിച്ചാൽ തന്നെ നോർമൽ ഒരു വീടിൻ്റെ രൂപത്തിലേക്കായി.
ആയി,
ഇപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ ഒരു പ്ലാസ്റ്ററിങ്ങിൻ്റെ ലുക്കാണല്ലോ കാണുന്നത്, ഫുള്ള് Concrete ആയതുകൊണ്ട്.
അതെ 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 ഫിനിഷ് ആയി. ജസ്റ്റ് വൈറ്റ് ആയി കഴിഞ്ഞാൽ വീടായി എന്ന് പറയാം. ഇതിനകത്ത് ഒരുപാട് വിൻഡോകൾ വരുന്നുണ്ട്, അതുപോലെ വയറിങ്ങിന്റെ ജോയിന്റുകൾ ഞാൻ കണ്ടു അവിടെ പൈപ്പ് ഇതാ ഇതൊക്കെ വരുമ്പോൾ സാധാരണ ഒരു വീട് പണിയിൽ ഇത് ചെയ്യൽ ഇലക്ട്രിക്കൽ വർക്ക്, വിൻഡോ ചെയ്യൽ അത് ഇൻഡസ്ട്രിയലാണെങ്കിൽ ആശാരി.
ആ അതെ അതെ.
ഇതിനെ സംബന്ധിച്ച് ഇതൊക്കെ നിങ്ങൾ തന്നെ കോർഡിനേറ്റ് ചെയ്യും. എങ്ങനെയാണ് ഇതിൻ്റെ ഒരു കാര്യങ്ങളാണെന്ന് നമ്മൾ ക്ലിയർ ചെയ്തിരുന്നു?
അല്ല, നമ്മൾ ഇപ്പോൾ ഇതിൻ്റെ ഇലക്ട്രിക്കൽ വർക്കും വിൻഡോ എല്ലാം എ ടു സെഡ് നമ്മൾ തന്നെ ചെയ്യണം.
ആഹാ, അതെ അതെ
ഇത് പുറത്തുനിന്ന് ചെയ്യാൻ പറ്റില്ല. അതുകൂടാണ്ട് നമുക്കിപ്പോൾ ചില ആൾക്കാരെ വിളിച്ചിട്ട് ചോദിക്കും, ഞങ്ങളുടെ അടുത്ത് മരമുണ്ട്, ഞങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഉപയോഗിക്കാൻ പറ്റുമായിരിക്കും.
ആ
ഞങ്ങൾ ചെയ്യില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മരോ സിമെൻറ്റ് ജനലോ ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ ഷീറ്റ് ഞങ്ങൾക്ക് ഇതുമ്പോൾ ലോക്ക് ചെയ്യാൻ പറ്റില്ല.
ആഹാ ഓക്കെ ഓക്കെ
ഇപ്പോൾ മനസ്സിലായോ? ഞങ്ങളിപ്പോൾ ഷീറ്റ് ഇതുമ്പോൾ കറക്റ്റായിട്ട് ചിലപ്പോൾ വെൽഡിങ് അടിച്ചിട്ട് ചില സ്ഥലങ്ങളിൽ ലോക്ക് ചെയ്യേണ്ടി വരും ഞങ്ങളുടെ ഷീറ്റ്.
ലോക്ക് ചെയ്യും. ഓക്കെ, അതെ അതെ അതെ
അത് ലോക്ക് ചെയ്തില്ലാന്നുണ്ടെങ്കിൽ ഈ Concrete വാൾ നമുക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. കാരണം നാലിഞ്ച് തിക്നെസ്സിൻ്റെ കോൺക്രീറ്റാണ്, മൂന്ന് രണ്ടര അടി ഹൈറ്റും ഉണ്ട്.
അതെ തള്ളിപ്പോവും തള്ളിപ്പോവും,
ഇത്രയും ലോഡ് അതിൽ വരുന്ന സമയത്ത് വൈബ്രേറ്റർ അടിക്കുമ്പോൾ തള്ളിപ്പോവും. തള്ളിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫിനിഷിങ് കിട്ടില്ല.
കിട്ടില്ല.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ മരത്തിലോ സിമെൻറ്റിലോ നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മെറ്റലിൽ ഇതിൽ പല ക്വാളിറ്റിയും വരുന്നുണ്ട്.
ഈ മെറ്റൽ മെറ്റൽ
നമ്മളൊരു മീഡിയം ക്വാളിറ്റിയാണ് ഇരിക്കുന്നത്. ഇനി ടാറ്റ സ്റ്റീലിൽ ചെയ്യണമെന്ന് പറയുമ്പോൾ അതിനനുസരിച്ചിട്ട് കോസ്റ്റ് കൂടുന്നേ ഉള്ളൂ.
അതെ, അതിൻ്റെ ബഡ്ജറ്റ് അങ്ങനെ മാറുന്നുള്ളൂ.
അത്രേ.
അപ്പോൾ നമ്മൾ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യുന്ന അപ്പോൾ ഇലക്ട്രിക്കൽ വർക്കിനെ കുറിച്ച് ഇപ്പോൾ ആളുകൾ നമ്മൾ ചോദിച്ചപ്പോൾ തന്നെ സംശയം ഉണ്ടാവും, ഇലക്ട്രിക് വർക്കും നിങ്ങൾ തന്നെയാണോ ചെയ്യുന്നത്?
അതെ,
ഇലക്ട്രിക് വർക്ക് നിങ്ങളാണ് ചെയ്യുന്നത്. ഇതിലൊരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്, ഈ വീടിൻ്റെ വർക്ക് അല്ലെങ്കിൽ ഷീറ്റ് അടിക്കുമ്പോൾ അതിനകത്ത് കൂടെ വേണം ഈ ഇലക്ട്രിക് വർക്ക് ചെയ്യാൻ, അല്ലാതെ പിന്നീട് ഇങ്ങനെ കുത്തിപ്പൊളിച്ച് അതൊരു പണിയല്ല.
കുത്തിപ്പൊളിക്കുക അതില്ല. അത് അല്ല, നമ്മൾ നമ്മളിപ്പോൾ ഈ വീട് ചെയ്യണ സമയത്ത് നമ്മൾ ആദ്യം ഈ വീട്ടുകാരോട് ചോദിക്കും. അവരെ അവർക്കൊരു കൺസേൺ ഉണ്ടാവില്ല, ഇന്ന ഇന്ന സ്ഥലത്ത് ഇന്ന ഇപ്പോൾ ഈ വീട് വീടിൻ്റെ ഉടമസ്ഥ പറഞ്ഞതാണ്, അവരിപ്പോൾ ഇവിടെയാണ് അവർ ഫ്രിഡ്ജ് വെക്കാൻ പോണ ഏരിയ, ഇവിടെയാണ് അവർ മിക്സി വെക്കാൻ പോണത്.
അതെ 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 ഓക്കെ,
അപ്പോൾ അതിനുള്ള പവർ പ്ലഗിൻ്റെ യൂണിറ്റാണ് ഈ ഇരിക്കണത്.
ഇവിടെ കൊടുത്തു
ആ ഇവിടെ കൊടുത്തു. അങ്ങനെ അവരെ പർപ്പസ് എവിടെയാണോ നമ്മൾ ആദ്യം ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചാണ് ചെയ്യണത്.
ചെയ്യാം.
ആ
ഓക്കെ ഓക്കെ നമ്മൾ ചെയ്യുന്നതൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ലെങ്കിൽ ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ അടിയിലുള്ള വീടാ അതൊക്കെ അല്ലേ?
അതിപ്പോൾ ഇത് ആയിരം സ്ക്വയർ ഫീറ്റ്.
ഇത് ആയിരം അല്ലേ ഉള്ളൂ? ആയിരം ഉള്ളൂ.
മാസ്റ്റർ ബെഡ്റൂമിൽ നോക്കിയാലും അറിയാം എത്ര സ്വിച്ച് ബോർഡ് എത്ര കാര്യങ്ങൾ വരുന്നുണ്ടെന്ന്.
ഓക്കെ
അതായത് അത് ഇവരെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യണത്.
ഓക്കെ നമ്മൾ സാധാരണ ഒരു വീട് പണിയിൽ ഒരു വലിയ കോസ്റ്റ് വരുന്ന ഒരു ഏരിയ ആണ് ഈ കുത്തിപ്പൊളിക്കൽ പരിപാടി.
ആ ഇപ്പോൾ സാധാ അതെ ഇപ്പോൾ ഇത് ഇത് ഒരൊറ്റ ബെഡ്റൂമാണ്. ഇത് സാധാരണ നോർമൽ നമ്മളെ റൂമിലേക്കുള്ള എല്ലാ പർപ്പസും ശരിക്കും ഈ ഒരൊറ്റ ബോർഡിൽ ഒതുക്കാവുന്നേ ഉള്ളൂ.
അതെ അതെ.
ഒരു റൂമിൽ എന്താ വരും? ഫാന് വരും, ലൈറ്റ് വരും, പിന്നെ ബാത്റൂം സ്വിച്ച്, ഇത്രേ വരുള്ളൂ.
ഫാൻ വരും, ലൈറ്റ് വരും.
ശരിക്കും ഈ ഒറ്റ ബോക്സിൽ നമുക്ക് ഒതുക്കാം.
ആ അതെ.
അപ്പോൾ ആൾക്കിപ്പോൾ ആൾക്ക് ഒരു ചെറിയൊരു ബിസിനസ്സുള്ള ആളാണ് ഈ വീടിൻ്റെ ഉടമസ്ഥൻ.
ആ ഓക്കെ.
അപ്പോൾ ആൾക്ക് ഇപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവർക്ക് റൂം സ്പേസ് കൂടുതൽ കിട്ടി. ഇത് കല്ലിൽ ചെയ്യാണ്ടായിരുന്ന വീടാണ്.
അതെ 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 അതെ
ഏഹ് അപ്പോൾ കല്ലിൽ ചെയ്യുമ്പോൾ ഇതൊരു പത്തടി കിട്ടുന്നത് ഇപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് അടിയോളായി ലെങ്ത്ത്, പന്ത്രണ്ട് അടിയോളം വിടുത്തും കിട്ടും.
അതെ.
പന്ത്രണ്ടായിരുന്നു വിടുത്ത്, അത് പതിമൂന്ന് അടിയുടെ അടുത്ത് വന്നു.
ആ ഓക്കെ.
അപ്പോൾ ഇതിൽ വലിയ സ്പേസായി. ഇതിലിപ്പോൾ ഒരു ഏഴടി കട്ടിലിട്ടാൽ ഈ വിൻഡോൻ്റെ പകുതി വരെ വരുള്ളൂ.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ആൾക്ക് അപ്പോൾ ചെറിയൊരു ഐഡിയ മാറി. അപ്പോൾ ആൾ പറഞ്ഞു ആൾക്ക് ഓഫീസ് പർപ്പസ് ആയിട്ട് ആൾ ഒരു സിസ്റ്റം ടേബിൾ.
യൂസ് ചെയ്യാം.
അപ്പോൾ ആൾ പറഞ്ഞു എനിക്ക് ഇവിടെ ഒരു പവർ പ്ലഗ് വേണമെന്ന് പറഞ്ഞു, അത് കൊടുത്തു.
ഓക്കെ,
പിന്നെ ഇവരൊക്കെ ബെഡ് ബെഡ് ഇവിടെ വരുന്നത്, അപ്പോൾ അതിന് സെപ്പറേറ്റ് ബെഡ് സ്വിച്ച് കൊടുത്തു.
അവിടെ കൊടുത്തു. ഓക്കെ,
പിന്നെ ബാത്റൂമിലേക്ക് പോകാൻ ഹീറ്ററിൻ്റെ മറ്റേ ഫാനിൻ്റെ എല്ലാം പാടെ കൂടിയിട്ട് അവിടെ ആ വാളിൽ അതും കൊടുത്തു. അപ്പോൾ ഇതൊക്കെ കസ്റ്റമറെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ്.
അതും കൊടുത്തു. ആഹാ.
നമ്മളിപ്പോൾ ലോ ബഡ്ജറ്റിൽ ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ ഒറ്റ ഒന്നേ ഉണ്ടാവുള്ളൂ, ഒറ്റത്.
അതെ,
അതായത് എന്താണോ മിനിമം റിക്വയർമെൻറ്റ് അത് മാത്രമേ നമ്മൾ ലോ ബഡ്ജറ്റിൽ വെക്കാൻ സാധി വെക്കാൻ സാധിക്കുള്ളൂ.
ആ വെക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇതിൽ എല്ലാം ഉൾക്കൊള്ളിച്ചു എന്നുള്ളതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വീടിന്റെ വീട് പണിയിൽ ഇലക്ട്രിക് വർക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് കുത്തിപ്പൊളിച്ച് അതിന് ഒരുപാട് കോസ്റ്റ് ആവാറുണ്ട്. ഇതിനെ സംബന്ധിച്ച് അതില്ല.
ആ അല്ല, ഞാൻ പറഞ്ഞ ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് വീട് നമ്മൾ സാധാരണ മെയിൻ സ്ലാബ് കഴിഞ്ഞതിന് ശേഷമാണ് പ്ലാസ്റ്ററിങ്ങിൻ്റെ മുന്നോടിയായിട്ടാണ് ഈ സ്വിച്ച് ബോർഡും പൈപ്പിങ്ങും ഒക്കെ ചെയ്യാറ്, ഡി ബി അടക്കം.
ആ
അതായത് പ്ലാസ്റ്ററിങ്ങിൻ്റെ മുന്നോടിയായിട്ട് ആയിരം സ്ക്വയർ ഫീറ്റിന് ചെയ്യാൻ ഇപ്പം നമ്മളെ ഈ ഏരിയയിലും ഞാൻ ഇതിന് മുന്നേ ഞാൻ കോൺട്രാക്ടർ ആയിരുന്നു ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ ചെയ്യുമ്പോൾ നമുക്കൊരു തേർട്ടി ഫൈവ് ടു ഫോർട്ടി വേണ്ടി വരും ആയിരം സ്ക്വയർ ഫീറ്റ് വീട് ചെയ്യാൻ.
അതെ അതെ. ആ അതെ,
ഇതിൻ്റെ മാത്രം കോസ്റ്റ്. പക്ഷേ ആൾക്കാർ ഇതൊന്നും മൈൻഡ് ചെയ്യില്ല.
മൈൻഡ് ചെയ്യില്ല. ഉം.
അവരിപ്പോൾ എന്താ ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആൾക്കാരാണ് ഒരു കൺസ്ട്രക്ഷൻ ചെയ്യുമ്പോൾ ചെയ്യുക.
അതെ അതെ.
അതായത് പടുക്കൽ ഒരു മേസ്ത്രി വന്നിട്ട് അത് ചെയ്യും, ആ ഇലക്ട്രിക്കൽ വേറെ വേറെ ആൾക്കാർ ചെയ്യും.
തേപ്പ് ഇലക്ട്രിക്കലൊക്കെ വേറെ വേറെ.
അപ്പോൾ ഇവരിതിൻ്റെ പൈസ കണക്കാക്കുമ്പോൾ ഇത് മൊത്തത്തിൽ ഉൾപ്പെടുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാവില്ല.
ഉം.
ഇപ്പോഴും നമ്മൾ ഇത് ഇൻക്ലൂഡ് ആണെന്ന് പറയുമ്പോൾ അവർ ചോദിക്കുക എല്ലാമാണോ അതോ ഇപ്പം ഇനി ലൈറ്റും ഫാനും? അത് അങ്ങനെയല്ല, നമുക്ക് ഇത് മാത്രമേ ഉള്ളൂ ഇപ്പം നമ്മളെ വാളിൻ്റെ പർപ്പസിനായിട്ട് ഇൻബിൽട്ട് ആക്കേണ്ട കാര്യം.
അതെ, കൊടുക്കുന്നത്.
ബാക്കി നമുക്ക് ബാക്കിയുള്ളതിൻ്റെ ഇതാക്കണം.
അതെ, സ്വിച്ചും കാര്യങ്ങളൊക്കെ നിങ്ങൾ വെക്കണം കേട്ടോ.
ആ
ഏ നമ്മളെല്ലാം ഒരു ബഡ്ജറ്റ് വീട് വിചാരിച്ച് എല്ലാം കൂടെ നമ്മളെ മേൽക്ക് വിടരുത്.
ഏ ഇല്ല ഇല്ല ഇല്ല. അതേപോലെ പ്ലംബിംഗ് എന്ന് പറയുമ്പോൾ അവർ വിചാരം പ്ലംബിംഗ് മൊത്തം തീരുന്ന, നമ്മളതല്ലേ പറഞ്ഞത്.
ആഹാ.
അതായത് ഇപ്പോൾ ഒരു ബാത്റൂം, ഇപ്പോൾ ഇതിൻ്റെ ബാത്റൂമിൻ്റെ മിഡിൽ വാൾ വരുന്നത് ഈ ഒരു പോർഷനിലായിട്ടാണ് മിഡിൽ വാൾ വരിക.
ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പോൾ ഇത് രണ്ട് ബാത്റൂമാണല്ലോ. അപ്പോൾ ഈ രണ്ട് ബാത്റൂമിലേക്കുള്ള ഷവർ നമുക്ക് ഈ സൈഡിൽ നിന്ന്, അതായത് ഔട്ട് സൈഡിൽ നിന്ന് പൈപ്പ് കിട്ടുന്നത് നമുക്ക് ഡയറക്റ്റ് തുളയ്ക്കാം നാലിഞ്ച്.
അതെ അതെ. നാലിഞ്ച്. ഓക്കെ.
അപ്പോൾ ബാക്കിയുള്ള ഷവർ എല്ലാം വരിക ഈ മിഡിൽ വാളിലാണ്.
ആഹാ.
അപ്പോൾ ഈ മിഡിൽ വാൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഷവറിൻ്റെ ടാപ്പ് എല്ലാ സാധനങ്ങളും പൈപ്പ് ഇൻബിൽട്ടായിട്ട് വാളിൽ വിടണം. കാരണം രണ്ടാമത് കുത്തി പൊളിക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ അതെ. ആഹാ.
അത് മാത്രമാണ് നമ്മൾ ഈ പ്ലംബിങ്ങും കൂടി ഉൾപ്പെടുന്നു പറയുന്നത്. അപ്പോൾ ആൾക്കാരെ വിചാരം നമ്മൾ ഫ്ലോറിൽ ബാത്റൂമിൻ്റെ ഫ്ലോറിലെ പ്ലംബിംഗ് എല്ലാം ചെയ്യുന്നതാണ്. അങ്ങനെയല്ല, ഇൻബിൽട്ടായി ആ ഇൻബിൽട്ട് ആയിട്ട് വാളിൽ വരുന്ന സാധനങ്ങളൊക്കെ നമ്മൾ കൺസ്ട്രക്ഷൻ ചെയ്യണ ആ സമയത്ത് തന്നെ നമ്മൾ ചെയ്യും.
<laughs> ഓക്കെ, അതായത് നമ്മൾ ഈ വരുന്ന ഇൻബിൽഡ് ഇൻബിൽഡ് വർക്കുകൾ ചെയ്യും. ഓക്കെ, അപ്പോൾ ഒരു വലിയ വീടാണ്. ഇതാകുമ്പോൾ നമ്മുടെ ആൾക്കാർക്ക് അന്ന് നമ്മൾ പറഞ്ഞ പോലെ മൂന്നര ലക്ഷം മുതൽ നമുക്ക് ചെയ്തു കൊടുക്കാം. പക്ഷേ ഈ വീടിൽ കുറേ അഡീഷണൽ ഫീച്ചേഴ്സ് ഉണ്ട്.
അതെ
അപ്പോൾ അതിൻ്റെ ബഡ്ജറ്റ് അതിനനുസരിച്ച് കൂടും.
ഇപ്പം അതെ.
ഉദാഹരണത്തിന് ഇതിന് നല്ല മെറ്റലിൻ്റെ ഡോറുകളുണ്ട്, അതുപോലെ എല്ലാ വിൻഡോകളെല്ലാം ഹൈ തന്നെയാണ്.
ആ നമ്മളിപ്പോൾ നമ്മളിപ്പോൾ നമ്മൾ നിങ്ങളെ ഫസ്റ്റ് വീഡിയോയിൽ, അതായത് എൻ്റെ വീടിൻ്റെ അപ്സ്റ്റെയറും സിസ്റ്റർ വീഡിയോയും കൂടെ മിക്സ് ചെയ്തിട്ടാണല്ലോ അത് ഇട്ടത്.
ഏഹ് അപ്പോൾ എങ്ങനെ പ്രൈസ് വരുന്നത്? അതെ അതെ
അപ്പോൾ ആ സമയത്ത് നമ്മളെന്ന് പറഞ്ഞാൽ ഡോറിന് സെപ്പറേറ്റ് ഫ്രെയിം വെച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ
നമ്മൾ ഈ സ്ക്വയർ ട്യൂബ് വരുന്നത് തന്നെ സെയിം ഓപ്പോസിറ്റ് സൈഡിൽ ഒരു നാല് കൊന്നിൻ്റെ പൈപ്പോ അല്ലെങ്കിൽ മൂന്ന് കൊന്നിൻ്റെ പൈപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഡോറായി. ആ ഡോർ നമുക്ക് ഇത് ഡയറക്റ്റ് ഇൻസ്റ്റാൾ ചെയ്യാം. ഇതും പൈപ്പ് തന്നെയാണ്, ഇതും പൈപ്പാണ്.
അതെ അതെ ഇത് പൈപ്പാണ്.
അപ്പോൾ ഇത് സെയിം ആയിട്ട് ഇതേപോലെ കട്ടിലും ജനലും വെച്ച് ചെയ്യണ സമയത്ത് അതിനെന്തായാലും കോസ്റ്റ് കൂടും.
അതെ അതെ
നിങ്ങൾ ഫസ്റ്റ് വന്ന വീഡിയോയിൽ ഇതേപോലത്തെ വിൻഡോ ആയിരുന്നില്ല, നോർമൽ പൈപ്പ് ഫ്രെയിം ആയിരുന്നു.
അതെ അതെ പൈപ്പ് ഇവർ തന്നെ വെൽഡ് ചെയ്ത് ജസ്റ്റ് ഫിറ്റ് ചെയ്യാം.
ആ വെൽഡ് ചെയ്ത് അതിൽ നമുക്ക് എങ്ങനെയാണ് ലോ കോസ്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. വേണമെങ്കിൽ ഗ്ലാസ്സിൽ സ്ലൈഡിംഗ് ഡോർ വെക്കാം, ഫാബ്രിക്കേഷൻ ഗ്ലാസ്സിൽ സ്ലൈഡിംഗ് ഡോർ വെക്കാം. ഇനിയിപ്പോൾ പൈപ്പ് വേണമെന്നുണ്ടെങ്കിൽ പൈപ്പ് നമ്മൾ ഓൾറെഡി പൈപ്പ് ഇതിലുണ്ടാവുകൊണ്ട് ഡയറക്റ്റ് ആയിട്ട്, അതായത് ക്രോസ് ബാർ വേണമെങ്കിൽ നമുക്ക് ഡയറക്റ്റ് അതിൽ വെൽഡിങ് അടിക്കാം.
അതും ആഡ് ചെയ്യാം ആഡ് ചെയ്യാം.
ഇത് തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് സ്ക്വയർ ഫീറ്റാണ് വീട്.
അതെ
നമ്മളിപ്പോൾ ആൾ നമ്മളെ വീട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആ രീതിയിൽ ഒരാൾക്ക് നോർമൽ ആളെ ഒരു ഇതുണ്ടായിരുന്നു, എലിവേഷൻ ഉണ്ടായിരുന്നു, അതിനനുസരിച്ച് ചെയ്യണമെന്ന് പറഞ്ഞു.
അതെ
അപ്പോൾ നമ്മളിത് പെർ സ്ക്വയർ ഫീറ്റിന് ആയിരം രൂപ വെച്ചിട്ടാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആയിരം ആയിരം രൂപയാണ് സ്ക്വയർ ഫീറ്റിന് ഈ ഒരു റേഞ്ചിൽ കൊടുക്കുകയാണെങ്കിൽ ആയിരം വരുള്ളൂ കേട്ടോ.
ആയിരം, അതെ, ഈ ഒരു റേഞ്ചിൽ ചെയ്യണമെങ്കിൽ ആയിരം രൂപയാണ് പെർ സ്ക്വയർ ഫീറ്റ്.
അപ്പോൾ ഇതൊരു ആയിരം സ്ക്വയർ ഫീറ്റ് ഇല്ല വീട്.
ആ ഇവിടെ ഇത് തൊള്ളായിരത്തി ഇരുപത്തിരണ്ടാണ് ഫ്ലോറ്.
ആ
ഇനി ഇവിടെ ഒരു ബാൽക്കണിയും കൂടി വരുന്നുണ്ട്, അതും കൂടി വരുമ്പോൾ ആയിരം സ്ക്വയർ ഫീറ്റ്.
ആ റേറ്റിലേക്ക് വരും.
ആ കറക്റ്റ് ആയിരം സ്ക്വയർ ഫീറ്റ് വരും.
അങ്ങനെ വരുമ്പോൾ നമുക്കൊരു പത്ത് ലക്ഷത്തിന് വീടാകും.
പത്ത് ലക്ഷത്തിന് ഇത് പ്ലാസ്റ്ററിങ് കഴിഞ്ഞ് നമ്മൾ പുറം വൈറ്റ് സിമെൻറ്റ് അടിച്ച് കൊടുക്കും, ഉള്ളിൽ ജിപ്സം പുട്ടിയാണ് ഇടുന്നത്.
ആ ഹാ അത് നിങ്ങൾ തന്നെ ചെയ്ത് കൊടുക്കും.
അതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ ഓക്കെ, എല്ലാം കൂടെ കേട്ടോ പറഞ്ഞാൽ പത്ത് ലക്ഷത്തിനുള്ളിൽ ഈ വീട് കംപ്ലീറ്റ് ആകും ചുരുക്കി പറഞ്ഞാൽ.
ആ ഇനിയിപ്പോൾ വാതിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ ആ ഓൾറെഡി ജനൽ കാണിച്ചല്ലോ, ജനലിന് ഇനി ഗ്ലാസ് മാത്രമേ ഇടേണ്ടി വരുള്ളൂ.
കാണിച്ചു കാണിച്ചു കാണിച്ചു. ആ അതെ, പക്ഷേ ഇവിടെ എനിക്കൊരു കാര്യം പറഞ്ഞു കൊടുക്കാണ്ട്, ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മൾ കോർണറിൽ ഫസ്റ്റ് വീഡിയോ കാണാത്ത ആൾക്കാർക്ക് കേട്ടോ, കോർണറിൽ കൊടുക്കുന്ന പൈപ്പ് അല്ലേ.
ആ അതെ
ഏഹ് ഈ നാലിഞ്ചിൽ തന്നെ ഇത് കൊടുക്കും.
അതെ, നാല് നാലിൻ്റെ പൈപ്പ്.
നാലേ നാലിൻ്റെ പൈപ്പ് കൊടുക്കുക, പൈപ്പാണ്.
ഈ നാല് നാലിൻ്റെ പൈപ്പ് നമ്മൾ ഇത് പുറം സൈഡ് കാണുമ്പോൾ മാത്രമേ ഉണ്ടാവുള്ളൂ ഈ കവറിങ്. നമ്മൾ ഈ Concrete വരുന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ട് ഈ വാള് മൊത്തം കമ്പിയുണ്ട്, ആ കമ്പി ഇതിലേക്ക് വെൽഡിങ് അടിച്ചിട്ടാണ് കൊടുക്കണത്.
ആഹാ ഓക്കെ.
ഈ സ്ലാബ് വാർക്കണ സമയത്ത് ഇതും ഇതേപോലെ ഫില്ലായി കൊണ്ടാണ് പോയിരിക്കണത്.
ആഹാ അപ്പം അത്രയ്ക്ക് സ്ട്രോങ് ആണത്, സ്ട്രോങ് ആണ്.
അതായത് സ്ട്രോങ് ആണ്.
അതിൽ സ്ട്രോങ്ങിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം കൂടി എടുത്ത് പറയാനുണ്ട്. നമ്മുടെ നാട്ടിൽ ഫ്ലഡ്, എർത്ത് ക്വിക്ക് അല്ലേ, എല്ലാം പ്രശ്നക്കാരനാണ്.
ആ ആ ഇതിപ്പോൾ എർത്തിക്കൊക്കെ നമ്മളെ നാട്ടിലില്ല.
ഏഹ് എർത്ത് ക്വിക്ക് അത്ര ഇല്ലെങ്കിലും ഫ്ലഡ്.
ഫ്ലഡ് ഇപ്പം നമ്മൾ കണ്ടതാണ് മറ്റേ ഫ്ലഡിൻ്റെ സമയത്ത് പുഴയിലേക്ക് വീട് മറിഞ്ഞു പോണത്.
അതെ അതെ
അപ്പോൾ അത് ഓരോ സെക്ഷൻ സെക്ഷനായിട്ടാണ് മറിഞ്ഞത്.
അതെ
ഇത് വേണമെന്ന് ഇത് വേണമെന്നുണ്ടെങ്കിൽ മറിയല്ല, തോണി പോലെ ഒലിച്ചു പോകുന്നേ ഉള്ളൂ അത്രയും വലിയൊരു ഫ്ലഡ് വന്നു കഴിഞ്ഞാൽ. കാരണം ഇതെല്ലാം റോഡ് കണക്റ്റഡ് ആയതുകൊണ്ട്, ഇപ്പോൾ വാളത്തെ റോഡ് മെയിൻ സ്ലാബേക്ക് കണക്റ്റഡ് ആണ്, മൊത്തം കണക്റ്റഡ് ആയതുകൊണ്ട് പിന്നെ നമ്മളെ വിൻഡോസ് ഇതെല്ലാം വെൽഡിങ് അല്ലേ. ഇപ്പോൾ ഇവിടുന്ന് കമ്പി പോകണുണ്ടെന്നുണ്ടെങ്കിൽ ഈ കമ്പി നേരെ ഈ പൈപ്പിൽ വെൽഡിങ് വന്നു, പിന്നെ അങ്ങനെ ഫുൾ കണക്റ്റഡ് ആണ്.
അതെ അതെ ഫുൾ കണക്റ്റഡ് ആണ്. അപ്പോൾ ഒറ്റയടിക്ക് ഓരോ സൈഡ് വീണ് പോവില്ല, വീട് മൊത്തമായിട്ട് താന്നു പോകണമെങ്കിൽ അതേ നടക്കുള്ളൂ.
ഓരോ സൈഡ് വീഴില്ല. ആ ഒന്നല്ലെങ്കിൽ അത് നടക്കും, അല്ലെങ്കിൽ ഭൂമി ബലമില്ലാത്ത ഭൂമി. ഇപ്പം ഇങ്ങനത്തെ ചെരിവ് പ്രദേശത്തു നിന്നാണെങ്കിൽ ഒന്നും സംഭവിക്കില്ല. സാധാരണ വെള്ളക്കെട്ടോ അല്ലെങ്കിൽ പുഴവക്കത്തൊക്കെ ആണല്ലോ ഈ ഒലിച്ചു പോണ പ്രശ്നം വരുള്ളൂ.
അതെ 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 അതെ. ഇനിയിപ്പോൾ നമ്മളെ കമന്റിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞ ഒരു ഏതൊരു പ്രൊഡക്റ്റിനും നമ്മൾ അഡ്വാൻറ്റേജും അതിന് ഡിസഡ്വാൻറ്റേജും ഉണ്ടാവും.
ആ
ഇതിന് ചൂട് കൂടുതലാകും എന്നുള്ളതാണ് കൂടുതൽ ആൾക്കാർ. ഒരു വീട് സാധാരണ കല്ലിൽ പടുത്ത വീടാണെങ്കിലും അതിൽ പ്ലാസ്റ്ററിങ് വരുന്നുണ്ട് രണ്ട് സൈഡിൽ, ഏഹ് അതിൻ്റെ ചൂട് അതിൽ വരുന്നുണ്ട്.
ആ അതെ.
ഇതിൻ്റെ ചൂട്
പക്ഷെ എനിക്ക് ആ കമൻറ്റ് വായിച്ചപ്പോൾ മനസ്സിലാവാത്ത കാര്യം, ഇപ്പോൾ കേരളത്തിൽ ഒരു നൂറ് ശതമാനം ആൾക്കാരും കല്ലിലല്ലല്ലോ വീട് വെക്കണത്, അവർ ബ്രിക്സിൽ വെക്കണില്ലേ?
അല്ല.
ബ്രിക്സിൽ ഉപയോഗിക്കുന്ന റോ മെറ്റീരിയൽ എന്താ? നമ്മൾ ഉപയോഗിക്കുന്ന റോ മെറ്റീരിയലാണ് ഈ കിടക്കണത്.
അതെ അതെ ഇതേ അതെ
ഇതേ സാധനം കൊണ്ടല്ലേ ബ്രിക്സ് ഉണ്ടാക്കണത്. ഇപ്പം ഞാൻ കണ്ട കൺസ്ട്രക്ഷനിൽ പകുതിയോളം ഇപ്പം കല്ല് കിട്ടാൻ നമ്മളെ നാട്ടിലൊക്കെ, അതായത് മലപ്പുറം ഡിസ്ട്രിക്ട് അങ്ങോട്ട് കണ്ണൂർ ആ ഭാഗത്തേക്കൊക്കെ കല്ലുണ്ട്.
കിട്ടും.
ചില സ്ഥലങ്ങളിൽ പോയി സാധനം കിട്ടാല്ല, അവരൊക്കെ ഇപ്പോൾ ബ്രിക്സിലാണ് ചെയ്യണത്.
അതെ, കംപ്ലീറ്റ്.
ബ്രിക്സിന് സെയിം ആ അത് സെയിം മെറ്റീരിയൽ അല്ലേ?
അത് എട്ട് ഇഞ്ചില്. അതെ, അതിന്റെ ഹിറ്റ് എത്രയാണോ അത്ര തന്നെ ഉണ്ടാവുള്ളൂ, അതിലേറെ പറയല്ല.
അല്ല, ഹീറ്റിന് ഞാൻ ഇപ്പോഴും ഇത് പറയണില്ല, Concrete ആണ് ഹീറ്റ് ആവും.
ഹിറ്റോ
കാരണം ഞാൻ വാൾ, നിങ്ങൾ ഈ വാൾ തൊട്ടോക്ക്, വാൾ ഒരിക്കലും ഹീറ്റ് ആവില്ല.
ഹിറ്റ് ആവുന്നില്ല.
ഹീറ്റ് ആവണത് മെയിൻ സ്ലാബാണ് ഹീറ്റ് ആവുക.
മേലെ മേലെ.
ആ അപ്പോൾ അത് ഈ ഈ രീതിയിൽ കൺസ്ട്രക്ഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർ അതിന് ഇവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താ വെച്ചാൽ, ഞാൻ പറഞ്ഞില്ല ആയിരം രൂപയ്ക്കാണ് ഇതിൻ്റെ ഫുൾ സ്ട്രക്ചർ, അതായത് ഇലക്ട്രിക്കലിൻ്റെ ജംഗ്ഷൻ ബോക്സും പൈപ്പിങ്ങും പ്ലാസ്റ്ററിങ്ങും എല്ലാം അടക്കം കഴിയണത്.
അതെ അതെ
പിന്നെ നിങ്ങൾ നിങ്ങൾക്കും അറിയാലോ, ഒരു വീട് ഇപ്പോൾ നിങ്ങളും വീട് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അതായത് നമ്മുടെ നാട്ടിലൊരു കൺസ്ട്രക്ഷൻ രീതി എന്ന് പറഞ്ഞാൽ നല്ലൊരു വീട് ചെയ്യണമെങ്കിൽ പെർ സ്ക്വയർ ഫീറ്റ് രണ്ടായിരം രൂപ വേണം.
അതെ അതെ അതെ
ആയിരം സ്ക്വയർ ഫീറ്റ് വീട് ചെയ്യാൻ ട്വൻറ്റി ലാക്ക്.
അതെ
ഞാൻ പറയണത് ഇത് എനിക്ക് എനിക്ക് ചെയ്യാൻ ഇവർ പത്ത് ലക്ഷം തരണം, ബാക്കി പത്ത് ലക്ഷം ഉണ്ട്.
ആ അതെ
ഈ ഒരു സ്ട്രക്ചറിൻ്റെ ഫുള്ള് വർക്ക് കഴിഞ്ഞാൽ എങ്ങനെ ആയി കഴിഞ്ഞാൽ ഇവർക്കൊരു അഞ്ചോ ആറോ ലക്ഷം കൊണ്ട് ബാക്കി എല്ലാ ഇൻറ്റീരിയൽ അടക്കം ചെയ്യാൻ പറ്റും, പറ്റില്ലേ?
ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും.
കാരണം ഇതിൽ ടൈൽസ് വർക്കും വാതിലും മാത്രമേ വരുന്നുള്ളൂ, ജനലിന് ജസ്റ്റ് പൊളിയിടാനേ ഉള്ളൂ.
അതെ
അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്, ഒരു രണ്ട് ലക്ഷം രൂപ കൊടുത്തിട്ട് സോളാർ വെക്കൂ, ഒരു ലക്ഷം രൂപ ആക്കിയിട്ട് നാല് എ സി വെക്കും, ഫുൾ ടൈം ഗൾഫിലെ പോലെ എ സി ഇട്ടിട്ട് തണുപ്പിച്ച് നടക്കാം.
ഉം. അതെ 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 അത് പ്രശ്നം തീർന്നു.
അപ്പോൾ ആ കമൻറ്റിൻ്റെ പ്രശ്നം തീർന്നു.
അത് എനിക്ക് പറയാനുള്ള വേറെ ഐഡിയ ആണ്.
ആ
ഓ, നിങ്ങൾ ആ പൈസക്ക് ഒറ്റ നില വീട് വെക്കണ പൈസക്ക് നിങ്ങൾക്ക് ഡബിൾ വെക്കാം.
ആ രണ്ടെണ്ണം വെക്കാം, ചൂട് ചൂട് അടിയിൽ വരില്ല, ഇനി ഒന്നും വേണ്ട.
അപ്പൊ ആ ചൂട് അടിയിൽ ഒഴിഞ്ഞിട്ടില്ലേ?
ആ അതും വേറൊരു കാര്യമാണ്. ഇനിയിപ്പോൾ മുകളിൽ വെക്കാൻ ഇതില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ആയിരം സ്ക്വയർ ഫീറ്റിന് ഇപ്പോൾ നമ്മൾ മുകളിൽ ജി എ കൊണ്ട് റൂഫ് ചെയ്യണ്ടല്ലോ, ഒരു ലക്ഷത്തി പതിനായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ മുകളിൽ ജി എ റൂഫ് ചെയ്യാം.
ആ ഉം. അതെ
ഒരു പത്തടി ഹൈറ്റിലിട്ടാൽ പിന്നെ വീടും സേഫ്റ്റിയാണ്, മഴയും കൊള്ളില്ല വെയിലും കൊള്ളില്ല, താഴത്തേക്ക് ചൂടും ഉണ്ടാവില്ല.
ആഹാ
ആ ഒരു ലക്ഷം ഒരു ലക്ഷം ചിലവാക്കിയാൽ മതി. അതായത് എ സിയും സോളാറും വെക്കാൻ കഴിവില്ലാത്ത ആൾക്കാർ ഈ ഒരു ഒരു ലക്ഷം, ഇപ്പം ഞാൻ പറയണത് ഇപ്പോൾ ആയിരത്തിൻ്റെ കേട്ടോ, ജസ്റ്റ് നമ്മൾ ഒരു മുന്നൂറോ നാനൂറോ ചെയ്യണോന് അമ്പതിനായിരം രൂപ വരുള്ളൂ റൂഫ് ജി എ ഇടാൻ, അത്രേ വരുള്ളൂ.
അതെ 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 ആ അത്രേ ഉള്ളൂ, അത്രേ വരുള്ളൂ.
അപ്പോൾ ഈ ചൂടിൻ്റെ പ്രശ്നമേ മാറി.
അതെ അതെ. അപ്പൊ ആ ഒരു കമന്റിനുള്ള കറക്റ്റ് ആയിട്ടുള്ള എന്താ പറയാ മറുപടികളാണ് കിട്ടിയത്.
ആ
വീടിന്റെ സൈഡിൽ നിന്നൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണോ വന്നിരിക്കുന്നത്.
കുഴപ്പമില്ല അല്ലേ?
കുഴപ്പ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിലും കൂടുതൽ സ്ട്രോങ് ഇപ്പം നമുക്ക് വേറെ എന്തിനാ ഉണ്ടാവുക?
കുഴപ്പ അതെ, ഞാൻ ഇങ്ങനെ അടിച്ചു നോക്കാൻ കാരണം എല്ലാവരും വിചാരിക്കും എന്തിപ്പോൾ അടിച്ചു നോക്കി. ചില ഇതുപോലുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സംഭവങ്ങൾ നമ്മൾ അടിച്ചാൽ വൈബ്രേഷൻ ഉണ്ടാവും.
വൈബ്രേഷൻ വരുന്നില്ല.
ഏഹ് ഇതിനത് വരുന്നില്ല വരുന്നില്ല.
അതും മടിച്ചാണ്ടാവും.
അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ സാധനം അല്ലേ, സ്നേഹമതിൽ.
ആ അത് മടിച്ചാണ്ടാവും.
പക്ഷെ ഇവിടെ വിൻഡോൻ്റെ കാര്യം ഒന്നും കൂടെ എടുത്ത് പറയണം. നമ്മൾ വിൻഡോയുടെ റേറ്റ് ഈ വിൻഡോ ഒക്കെ ഉൾപ്പെടെയുള്ള പ്രൈസാണ് ഈ പറഞ്ഞത് കേട്ടോ, ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ അല്ലെങ്കിൽ ആയിരം പറയുമ്പോൾ. അപ്പോൾ ഇതിനകത്ത് എന്താണെന്ന് വെച്ചാൽ ഈ വിൻഡോ പൊളി ഉൾപ്പെടെയാണ് കൊടുക്കുന്നത് അല്ലേ,
അതെ, പുളി ഉൾപ്പെടെയാണ്. നമ്മൾ ഇപ്പോൾ കസ്റ്റമറിന് ഇതിൻ്റെ ഗ്ലാസ് മാത്രമേ ഇടാണ്ടാവുള്ളൂ.
ഇട്ട ഇടാണ്ടാവുള്ളൂ. ഏഹ് അപ്പോൾ മാക്സിമം എത്ര ചെയ്യാൻ പറ്റും? അല്ല, എന്താ ഇത്ര ഫിനിഷിങ്ങിൽ സൺഷെയ്ഡൊക്കെ കൊടുത്തിരിക്കുന്നത്?
നമ്മൾ നമ്മളെ ജനലിൻ്റെ കറക്റ്റായിട്ടുള്ള ഷീറ്റ് കൊണ്ടാണ് നമ്മൾ സൺസൈഡ് ഇടുന്നത്.
ആഹാ
പിന്നെ നമ്മൾ വൈബ്രേറ്ററും കൂടി ചെയ്യണ സമയത്ത് ശരിക്കും നമുക്ക് ഇപ്പോൾ സീലിംഗ് ചെയ്യണ സമയത്ത് നമ്മളത് കട്ടർ ഷീറ്റാണല്ലോ, അതുകൊണ്ടാണ് പ്ലാസ്റ്ററിങ്ങിൻ്റെ ആവശ്യം വരുന്നത്.
ആ ആഹാ
അല്ലാന്നുണ്ടെങ്കിൽ പ്ലാസ്റ്ററിങ്ങിൻ്റെ ആവശ്യമില്ല. ഈ ഫിനിഷിംഗ് ആണെങ്കിൽ പിന്നെ പ്ലാസ്റ്ററിങ് എന്തിനാ?
ആ നല്ല ഫിനിഷിംഗ് ആണ്, ഇതിന് പ്ലാസ്റ്ററിങ്ങിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ വീട് പണി ചെയ്യാനുള്ള എളുപ്പമാർഗങ്ങൾ നമ്മൾ ഒരുപാട് പരിചയപ്പെടുത്തുന്നത്. അതിൽ എളുപ്പമാകിയാൽ പോരാ അല്ലേ, ബഡ്ജറ്റ് മാത്രം നോക്കിയാൽ പോരാ, അതിൻ്റെ ക്വാളിറ്റി എന്നാണ്.
ആ ലോ പ്രൈസ് മാത്രമല്ല, സ്ട്രെങ്ത് നോക്കണം, ക്വാളിറ്റി നോക്കണം.
ഏ അതെ, ക്വാളിറ്റി സ്ട്രെങ്ത് എന്നാണ്. ഇപ്പോൾ നിങ്ങളെ ഒരുപാട് ആൾക്കാർ നമ്മളെ ഫസ്റ്റ് വീഡിയോ കണ്ടിട്ട് വിളിച്ചിട്ടുണ്ടാവും.
അതെ
അപ്പോൾ അവർ വരുമ്പോൾ ആദ്യം ചോദിക്കുന്ന കാര്യം ഇത്ര പൈസക്ക് ഇതാവണം, ഏഹ് അതിനിങ്ങനെ ഇങ്ങനെയൊക്കെ വേണമെന്ന്.
അതെ അതെ,
ഏ ശരിക്കും എന്താണ് അതിൻ്റെ ഒരു ഫീഡ്ബാക്ക്?
നല്ല ഫീഡ്ബാക്കാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾക്കിപ്പോൾ ഒരു ഒരു നാലഞ്ച് മാസം ഇപ്പോൾ ഓൾറെഡി ബുക്കിംഗ് ആണ്.
ബുക്കഡാണ്.
ആ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബുക്കഡാക്കാനുള്ള കാരണം എന്താ വെച്ചാൽ നമുക്ക് ഈ സ്ട്രക്ചർ ഉപയോഗിച്ചിട്ടുള്ളൂ അടുത്ത വീട് കൺസ്ട്രക്ഷൻ ചെയ്യാൻ പറ്റുക.
ആ അതാണ്, അതെ
അപ്പോൾ വെറുതെ ഒരാൾ പറഞ്ഞിട്ട് ആ ഞാനപ്പോൾ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അപ്പോൾ നിങ്ങൾ എന്നോട് പറയുകയാണ് ഞാൻ അടുത്ത മാസം ചെയ്യാട്ടോ, എന്നിട്ട് നമ്മൾ ആ ചെല്ലണ സമയത്ത് നിങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ ആ സമയത്ത് വേറെ വർക്ക് കിട്ടില്ലല്ലോ.
അതെ. അപ്പോൾ ഇനി ഈ വീഡിയോ കണ്ടിട്ട് ചില ആൾക്കാർ തെറ്റിദ്ധരിക്കും, നിങ്ങളിപ്പോൾ ഓൾറെഡി ചെയ്യാനുള്ളതായി. പക്ഷെ വീട് പണിയാണല്ലേ.
ആ
ഇപ്പോൾ ഈ വീട് ശരിക്ക് ആറ് മാസത്തോളം ടൈം എടുത്ത് ഇത്ര ആകേണ്ട വീടാ അല്ലേ, നോർമൽ വർക്ക്.
നോർമൽ നോർമലായിട്ട് നോർമലായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ
ഇതിപ്പോൾ ഇരുപത് ദിവസം കൊണ്ടൊരു വീടൊക്കെ ആവുകയാണെങ്കിൽ അങ്ങനെ എത്ര വർക്ക് കമ്മിറ്റായി?
ഞാൻ ആ ഇപ്പോൾ ഇപ്പോൾ ആറിന് അഗ്രിമെൻ്റ് എഴുതി.
ആ ആറിന് അഗ്രിമെൻ്റ് ആയി.
ആ ആ നാല് മാസം.
അതാണ് ആറ് മാസം കറക്റ്റ്. നാല് മാസം നാല് മാസം.
അത് നമ്മൾ ഇരുപത് ദിവസം കൂടെ വാള് മാത്രമേ എനിക്ക് പ്രശ്നമുള്ളൂ.
ആ ഹാ
സെൻറ്ററിങ്ങും ബാക്കിയൊക്കെ നമ്മളെ ടീം പോലെ അത് നമ്മൾ പിന്നെ കട്ടർ ഷീറ്റ് ഇത് എല്ലാ സ്ഥലത്തും റെൻറ്റിന് കിട്ടും, കേരളത്തിലെല്ലായിടത്തും കിട്ടും.
നോർമൽ ചെയ്യുന്ന ഓക്കെ
പക്ഷേ ഈ ഷീറ്റ് നമ്മുടെ അടുത്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അത്രയും ഇതുണ്ടാക്കണം, വൈഡായിട്ട് ഉണ്ടാക്കിയിട്ടും കാര്യമില്ല, നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല.
കൂട്ടിയാ കൂടണം. ഓക്കെ, അപ്പോൾ വളരെ നന്ദി ഈ വീഡിയോ നമുക്ക് പരിചയപ്പെടുത്തിയതിന്. ഇത് ഞാൻ ശരിക്കും വന്ന ഒരു ഫോളോ അപ്പിന് വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ ഫസ്റ്റ് വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ കമൻറ്റ് പോസിറ്റീവ് നെഗറ്റീവ് എന്തിട്ടാലും നമ്മുടെ നാട്ടിൽ പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ടാവും. ഏ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യം എന്നുള്ള നിലക്കാണ് ഞാൻ പരിചയപ്പെടുത്തിയത്.
തീർച്ചയായിട്ടും ഉണ്ടാവും.
അത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.
അതെ, തീർച്ചയായിട്ടും.
Thank you, thank you.
Thank you very much.